റെഡ് സാരിക്കോ ഡ്രസ്സിനോ ആണോ ഹെയർ ക്ലിപ്പ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അതല്ല പേർപ്പിളിനാണോ? പേർപ്പിളിനുള്ള ഓപ്ഷനുണ്ട്. ഇത് സ്റ്റോൺസ് ഒന്നും ഇല്ലാത്ത ആൻറ്റിക് ബീഡ്സും പേർപ്പിൾ ബീഡ്സും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായ ഹെയർ ക്ലിപ്പാണ്. മാച്ചിങ് ആയിട്ട് ഇടാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. സിൽവർ കളറിൽ വൈറ്റ് സ്റ്റോൺസും വൈറ്റ് പേൾസും ഫിക്സ് ചെയ്ത ഒരു ഹെയർ ക്ലിപ്പ് കണ്ടാലോ? നല്ല ബ്യൂട്ടിഫുൾ ഹെയർ ക്ലിപ്പാണ് കേട്ടോ. ഒരു ഹെയർ ക്ലിപ്പ് തന്നെ പല ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ? അതിന് ഇത് നല്ലൊരു ഓപ്ഷനാണല്ലോ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കോമ്പിനേഷൻസ്, വെറൈറ്റീസ് സ്റ്റോണിൽ, പേൾസിൽ, ബീഡ്സിൽ ഒക്കെ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഗോൾഡൻ കളറിലുള്ള സാരിക്കായാലും ഡ്രസ്സിനായാലും ഒക്കെ ഇത് വെയർ ചെയ്ത് കൊണ്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഭംഗിയെന്ന് വേറെ തന്നെയാണ്. ഫിറോസി കളറിൻ്റെ മാച്ചിങ് ആണോ നോക്കുന്നത്? ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ മുഴുവൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഒരുപാട് കളക്ഷൻസ് അതിലും കാണിക്കുന്നുണ്ട്.